ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിഭാഗീയതയ്ക്ക് തീ കൊടുത്ത് നാടിന്റെ സ്വാസ്ഥ്യം കെടുത്തരുത് എന്ന് കെഎൻഎം. വിഭാഗീയതയ്ക്ക് തീ കൊടുത്ത് രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള നീക്കങ്ങൾക്കെതിരെ ജാഗ്രത വേണമെന്ന് കെഎൻഎം malappuram ജില്ലാ സംയുക്ത സംഗമം ആവശ്യപ്പെട്ടു. kerala സർക്കാർ പണം നൽകി ഏൽപ്പിക്കുന്ന പിആർ ഏജൻസികൾ വിഭാഗീയത പരത്തുന്ന ഇടപെടലുകൾ നടത്തുന്നത് അത്യന്തം അപകടകരമാണ്. malappuram ജില്ലയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പ്രസ്താവന വരുന്നത് സംഘ് പരിവാർ അജണ്ടകൾക്ക് പരവതാനി വിരിക്കാനുള്ള ശ്രമമാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ച് വർഗീയ ശക്തികൾ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന കുപ്രചരണത്തിന് കൊടിപിടിക്കുന്ന രീതി പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് ചേർന്നതല്ല. മുൻകാലങ്ങളിലും malappuram ജില്ലക്കെതിരെ വർഗീയമായ പരാമർശം നടന്നിട്ടുണ്ട്. malappuram ജില്ലയെ സ്വർണ്ണക്കടത്ത്, കള്ളപ്പണം മുദ്രചാർത്തി അപരവത്കരിക്കാനുള്ള ഹീനമായ നീക്കം ഒന്നിച്ചു നിന്ന് പ്രതിരോധം തീർക്കാൻ സുമനസ്സുകൾ രംഗത്ത് വരണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. കെഎൻഎം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ എ.ഐ. അബ്ദുൾ മജീദ് സ്വലാഹി സംഗമം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുൽ സമദ് അധ്യക്ഷനായി. പുത്തനത്താണിയിൽ ജില്ലാ കമ്മിറ്റി ആരംഭിക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി സംഗമം വിലയിരുത്തി. പദ്ധതി ജനറൽ കൺവീനർ തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ, കെഎൻഎം ജില്ലാ secretary N Kunhippa master, Unais Pappinisseri, Jasir Randathani, N V. Hashim Haji, Ubaidulla Thanalur, N K. Siddique Ansari, Ashraf Chettippadi, C P. Kunhimuhammad master, Mubasheer Kottakkal, Faisal Babu Salafi, Muhammad Kottakkal, Bathish V, doctor Khadija Ummer എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.